Hi Latifa,
Hello ma'am.
welcome to SCIPRO. പെരുന്നാളൊക്കെ ഇപ്രാവശ്യം അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ, ഇരട്ടി മധുര പെരുന്നാൾ.
നാളെയല്ലേ പെരുന്നാള്? നാളെയല്ലേ പെരുന്നാള്?
ആ, നാളെ നാളെ.
എന്തൊക്കെയുണ്ട് ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായിട്ട്?
അതെ അതെ. എന്താ, നന്നായി ഒരുക്കങ്ങളൊക്കെ ഉഷാറായി നടക്കണു. ഇരട്ടി മധുരാണ് ഇത്തവണത്തെ പെരുന്നാളിന്, സെക്കൻഡ് റാങ്ക് കിട്ടിയത് കാരണം.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടില് ഞാനും ഹസ്ബൻഡും മോളുമാണ് ഉള്ളത് ഇപ്പൊ. ഞാനിപ്പോ പുറത്താണുള്ളത്. ഹസ്ബൻഡിന്റെ അടുത്തൊക്കെ കുറച്ച് ദിവസത്തിന് വന്നതാണ്. വീട്ടില് ഉമ്മയും ഉപ്പയും അനിയനും അനിയത്തിയും എല്ലാവരും.
നാട്ടിലെവിടെയാ?
നാട്ടില് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി.
ഓക്കെ, അപ്പൊ അവിടെ തന്നെ ആയിരിക്കും മിക്കവാറും കിട്ടുക അല്ലെ നമുക്ക്?
അറിയില്ല, എനിക്ക് ഇതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും അറിയില്ല.
എവിടെയാ പഠിച്ചത് ലത്തീഫ? അതൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ ഡിഗ്രി ചെയ്തത് EMEA college കൊണ്ടോട്ടിയായിരുന്നു.
ആ ആ
PG Calicut University Department of Life Science University campus തന്നെയായിരുന്നു PG ചെയ്തത്.
ആ അപ്പൊ PG ചെയ്തിട്ട് എത്ര വർഷമായി ഇപ്പൊ? ഗ്യാപ്പ് ഉണ്ടായിരുന്നോ?
ആ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, നല്ല ഗ്യാപ്പ് വന്നു. ഒരു ഇപ്പോ 5 ഇയേഴ്സ്, 2018-ൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തതാ PG.
18-ല് മൈക്രോബയോളജി അല്ലായിരുന്നോ അല്ലേ?
ആ, MSc micro.
അപ്പോ നമ്മുടെ SCIPRO ലേണിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഓ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഈ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ എനിക്കതെല്ലാം കവർ ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ള നല്ലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ മൈക്രോബയോളജി മാത്രമേ അറിയുള്ളൂ, സിലബസ് പക്ഷെ വൈഡാണ്. ബയോടെക്നോളജി, എൻവയോൺമെന്റൽ സയൻസ്, പിന്നെ അതുപോലെ കെമിസ്ട്രി. ഈ എൻവയോൺമെന്റലും കെമിസ്ട്രി ആയിരുന്നു എനിക്ക് പേടി.
കെമിസ്ട്രി
പക്ഷെ അത് തീർച്ചയായിട്ടും SCIPRO ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് അതെല്ലാം പഠിച്ചെടുക്കാൻ പറ്റിയത് സമയത്തിന്. അത് ഞാൻ അധിക സമയം ഒരു 3-4 മന്ത്സിലാണ് ഇതെല്ലാം ഞാൻ ചെയ്തെടുത്തത്, പഠിച്ചെടുത്തത്.
പഠിച്ചത്.
അപ്പം ശരിക്കും സൈപ്രോയുടെ ഒരു ഗൈഡൻസ് തന്നെയായിരുന്നു. ഹാർഡ് വർക്ക് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷെ ആ ഒരു ഗൈഡൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് അത് എത്താൻ പറ്റിയത്.
ക്ലാസ് എങ്ങനെയാ ലത്തീഫ പഠിച്ചത്? അപ്പൊ നമ്മൾ പറയും കുട്ടികളോട് ഇങ്ങനെ പഠിക്കണം, ഇതേ മെത്തേഡ് ഫോളോ ചെയ്യണം, ഇതേപോലെ റിവിഷൻ ചെയ്യണം, നോട്ട്സ് ഇതുപോലെ പ്രിപ്പയർ ചെയ്യണം. പക്ഷെ എങ്ങനെയാ അതേ രീതി തന്നെയായിരുന്നോ ഫോളോ ചെയ്തത്?
ഞാൻ ഒരു ഡെയിലി ഒരു 3 to 4 classes ഞാൻ കേൾക്കുമായിരുന്നു. റെക്കോർഡ് ക്ലാസ് ആയിരുന്നു, അതുകൊണ്ട് എന്റെ സൗകര്യത്തിന് എനിക്ക് കാണാൻ പറ്റുമായിരുന്നല്ലോ. അപ്പം 3 to 4 classes കാണും, അതിനുശേഷം പിന്നെ അത് പഠിച്ചിട്ടാണ് അടുത്ത 3 to 4 classes കാണുള്ളൂ. അപ്പൊ ഞാനത് അന്ന് തന്നെ ഒരു 3 to 4 classes അന്ന് തന്നെ എങ്ങനെയെങ്കിലും വായിച്ചെടുക്കാൻ, ഇനിയിപ്പോ ഫുൾ പഠിച്ചില്ലെങ്കിലും എന്തായാലും ഒരു 2 തവണ അത് വായിച്ചെടുക്കാൻ ഞാൻ ശ്രമിക്കായിരുന്നു. പിന്നീട് പിന്നെ പിറ്റേന്ന് അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അടുത്ത ക്ലാസ് കാണുമായിരുന്നുള്ളൂ. അങ്ങനെ റെക്കോർഡ് ക്ലാസ് ഞാൻ ഒരു തവണയേ കണ്ടിട്ടുള്ളൂ എല്ലാ ക്ലാസ്സുകളും.
നമ്മള് എല്ലാരോടും എപ്പോഴും പറയണം അങ്ങനെ തന്നെയാ.
പക്ഷെ അതപ്പൊ തന്നെ
ഒരു തവണ കണ്ടിട്ട് മാക്സിമം റിവിഷൻ.
ഞാൻ ഒരു തവണ കാണാം. ആ സമയത്ത് തന്നെ ഞാനത് നോട്ട് എഴുതും, പിന്നെ അത് പഠിച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്തത്. അപ്പൊ ക്ലാസ് പെട്ടെന്ന് തീർക്കാനും എനിക്ക് പറ്റി. ഈ 3-4 ക്ലാസ് ഒരു ദിവസം കാണുമ്പോൾ അത് പെട്ടെന്ന് തീർക്കാനും പറ്റി. പിന്നെ ഞാൻ റിവിഷൻ തന്നെ ആയിരുന്നു. സംശയങ്ങൾ ഉണ്ടാകുമെങ്കിൽ അപ്പം ഞാൻ മാമിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. തീർച്ചയായിട്ടും കെമിസ്ട്രി, എൻവയോൺമെന്റൽ സയൻസ് ഒക്കെ എനിക്ക് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് മാമിനെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിരുന്നു.
അതെ, നമ്മുടെ കെമിസ്ട്രി മിസ്സും നല്ല സിമ്പിൾ ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ. പിന്നെ ചില പോർഷൻസ് ഒക്കെ കെമിസ്ട്രി തീരെ അറിയാത്ത പോർഷൻസ് ഉണ്ടായിരുന്നു, കോർഡിനേഷൻ കെമിസ്ട്രി പോലുള്ളത്.
അതെ.
അതൊക്കെ എനിക്ക് നല്ല ടഫായിട്ട് തോന്നിയിരുന്നു. അപ്പൊ മാം കോണ്ടാക്ട് ചെയ്തിരുന്നു. മാം ഇങ്ങോട്ട് പറയുമായിരുന്നു എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളോണ്ട് മടിക്കണ്ടെന്ന്. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ ഞാൻ എനിക്ക് സംശയമുള്ളത് എഴുതിയിട്ട് ആ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ട് ഞാൻ മാമിന് അത് വാട്സപ്പ് ചെയ്ത് തരും. അങ്ങനെ മാം മറ്റേ മാമിനെ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ അതിന്റെ ആൻസർ ഒരു 2 ഡേയ്സിനുള്ളിൽ മാം എനിക്ക് അയച്ചു തരും. അങ്ങനെയൊക്കെ ആയിട്ട് പഠിച്ചു തീർത്തു.
അപ്പൊ എൻവയോൺമെന്റ് സയൻസ് ആയിരുന്നു അല്ലെ? എൻവയോൺമെന്റ് സയൻസും കെമിസ്ട്രി ആയിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലെ?
ആ. പിന്നെ മൈക്രോബയോളജി നല്ല വൈഡ് സിലബസ് ആയിരുന്നു.
അപ്പൊ നമ്മുടെ
പിന്നെ 4 വർഷത്തെ ഗ്യാപ്പും ഉണ്ടായിരുന്നു.
വൈഡായിരുന്നു.
പക്ഷെ 4 വർഷത്തെ gap ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. പക്ഷെ പഠിച്ചെടുത്തു.
നമ്മള് ടേംസും കാര്യങ്ങളും അല്ലെ, കുറച്ച് പഠിക്കാനൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് റിവിഷൻ കുറച്ച് വരുമ്പോഴത്തേക്കും കുറച്ച്
ആ ആ ആ ശരിക്കും ഒരു തവണ പഠിച്ചത് കൊണ്ടൊന്നും ആയിരുന്നില്ല. ഞാന് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്തിട്ടാണ് അത് ഒരുവിധം ആക്കിയത്.
എക്സാമിനേഷനൊക്കെ എങ്ങനെയായിരുന്നു അറ്റൻഡ് ചെയ്തോണ്ടിരുന്നത്? നമ്മുടെ മോക്കും മോഡലും റിവിഷനും ടോപ്പിക് എക്സാമിനേഷനൊക്കെ?
അതെല്ലാം ഞാൻ ചെയ്തിരുന്നു. അതൊക്കെ മാം, ഞാൻ ആ ടോപ്പിക് കവർ ചെയ്ത് കഴിഞ്ഞാൽ മാം ആ ടോപ്പിക്കിന്റെ എക്സാം ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് അപ്പൊ തന്നെ ചെയ്യുമായിരുന്നു. പിന്നെ അത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറക്കില്ല. പഠിച്ചതുപോലെ ആയിരുന്നില്ല. ആ മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ മെമ്മറിയിൽ ഉണ്ടാവുമായിരുന്നു. ആ ക്വസ്റ്റ്യൻ നമ്മൾ പിന്നെ മറക്കില്ലായിരുന്നു. അതും ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ മാം പറഞ്ഞ പോലെ തന്നെ OMR sheet വാങ്ങി ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന PSC എക്സാമാണ്.
ഫസ്റ്റ് ടൈം ആണല്ലേ?
എനിക്കത് ടൈം എഴുതിയ PSC exam. അപ്പം എനിക്ക് പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തത് കാരണം ഞാൻ മാം പറഞ്ഞ പോലെ OMR വാങ്ങി അതിൽ തന്നെ നോക്കിയിരുന്നു, ചെയ്ത് പ്രാക്ടീസ് ചെയ്തിരുന്നു.
അപ്പൊ ഫസ്റ്റ് ആദ്യമായിട്ട് എഴുതിയ PSC തന്നെ കൈക്കലാക്കി. അതും ഫുൾ മാർക്ക് തന്നെയാ അല്ലേ? 70.33 അല്ലേ? ഫസ്റ്റ് റാങ്കിന്റെ അതേ മാർക്ക് തന്നെയാ.
അതെ അതെ.
പിന്നെ നമുക്ക് പ്രായം കുറഞ്ഞു പോയത് കൊണ്ട് സെക്കൻഡ് റാങ്ക് ആയി. പക്ഷെ നമുക്ക് കുറച്ചും കൂടി അല്ലേ, കുറച്ചും കൂടി
അത് കണ്ടപ്പോഴാണ് പ്രായം കുറഞ്ഞു പോയതാണല്ലോ എന്ന് ഒരു ആശ്വാസം ഉണ്ടായി.
അല്ല
ഇതുവരെ പ്രായം കൂടി പോയല്ലോ, ഒന്നും എത്തിയില്ലല്ലോ എന്നുള്ള ഒരു ഫ്രസ്ട്രേഷൻ ആയിരുന്നു. അങ്ങനെ കണ്ടപ്പോ ഒരു ആശ്വാസം.
അല്ല, നമുക്ക് 10 വർഷം കൂടുതൽ കുറച്ചും കൂടി സർവീസ് കിട്ടുമല്ലോ അല്ലെ?
അതെ അതെ.
അല്ല, എന്നാലും നിങ്ങൾ ഈ MSc പഠിച്ച ആളുകള് സയന്റിസ്റ്റിലേക്ക് പോകുന്നത് നമ്മുടെ PSCയില് ആയിരിക്കും.
അതെ അതെ.
അത് വെച്ച് നോക്കുമ്പോ നിങ്ങക്ക് ഭയങ്കര ഒരു, നിങ്ങക്ക് ലോട്ടറി അടിച്ച നമ്മുടെ ഗവൺമെന്റ് ആ കൊണ്ടുവന്നേക്കുന്നത് ഇപ്രാവശ്യത്തെ ആ നിങ്ങൾക്ക് ആ വേക്കൻസി ക്രിയേറ്റ് ചെയ്ത് തന്നു, നിങ്ങൾക്ക് ആ ജോലി കിട്ടുന്നത് ശരിക്കും ലോട്ടറി അടിച്ചതിന് തുല്യ.
ഭാഗ്യം.
വേറെ എവിടെ വേണമെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മളൊക്കെ റിസർച്ച് ഫീൽഡിലുള്ള ആളുകളാ. അപ്പൊ ഒരു MSc ഉള്ള ആളുകൾക്ക് സയന്റിസ്റ്റ് ആയിട്ട് കയറുന്നത് നമ്മുടെ ഈ ഒരു PSCയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. കാരണം നമുക്ക് ഒരു സയന്റിസ്റ്റ് ആയിട്ട്, അതെ, സയന്റിസ്റ്റിനായിട്ട് കയറണമെങ്കിൽ എന്തൊക്കെ വേണം?
അതിന് PSCനോട് താങ്ക്ഫുൾ ആവണം അല്ലേ?
PhD വേണം, പോസ്റ്റ് ഡോക് വേണം, പബ്ലിക്കേഷൻസ് വേണം, റിസർച്ച് ചെയ്ത വേറെ കുറെ എക്സ്പീരിയൻസ്, അങ്ങനെ കുറെ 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 ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ ആ MSc ഉള്ള കുട്ടികള് സയന്റിസ്റ്റ് ആയിട്ട് നേരിട്ട് കയറുക, എന്തൊരു ഭാഗ്യാന്ന് നോക്കിയല്ലേ. അത് ശരിക്കും ഒരു അനുഗ്രഹം തന്നെ ഇപ്രാവശ്യം നിങ്ങൾക്ക് കിട്ടിയത്.
അതെ അതെ
അതെ, ഇനിയുള്ള കുട്ടികൾക്കും അങ്ങനെ കിട്ടട്ടെ.
അതെ, തീർച്ചയായിട്ടും.
ഇനി നമ്മുടെ SCIPROയിൽ പഠിക്കുന്ന കുട്ടികൾ ഇഷ്ടം പോലെ ഇപ്പൊ നമ്മുടെ സാനിറ്ററി കെമിസ്റ്റിന്റെ ബാച്ച് ഉണ്ട്, മൈക്രോബയോളജി ഉണ്ട്, മൈക്രോബയോളജിസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ വാട്ടർ അതോറിറ്റി, അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി, അങ്ങനെ ഇപ്പൊ നമ്മുടെ കൂടെ ആണെങ്കിലും പല രീതിയിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും പല രീതിയിലായിരിക്കും. എളുപ്പത്തിൽ പഠിക്കാനുള്ളവരുണ്ടാവും, ചിലപ്പോ ക്ലാസ് മാത്രം അങ്ങ് പഠിച്ചു തീർന്നിട്ട് പിന്നെ റിവിഷൻ ചെയ്യാന്നുള്ളവരുണ്ടാവും, പല രീതിയിലുള്ളവരുണ്ടാവുമല്ലോ. എക്സാമിനേഷൻ പിന്നെ ചെയ്യാ, ആദ്യം അങ്ങ് പഠിച്ചു തീർക്കട്ടെ, സിലബസ് അങ്ങ് തീർക്കട്ടെ, അവരോടൊക്കെ എന്തൊക്കെ ഉപദേശമാണ് ലത്തീഫക്ക് പറയാനുള്ളത്?
ഹാർഡ് വർക്ക്, അത് തന്നെയാണ് നമ്മളെ കീ ടു successs എന്ന് പറയുന്നത്. അല്ലാതെ ഒരു കുറുക്കുവഴിയില്ല. ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഞാൻ വേറൊരു കാര്യങ്ങളും ചെയ്തിരുന്നില്ല. ഞാൻ ഒരു ജോലിയൊന്നും ഇല്ലാത്തത് ആ സമയത്ത് എനിക്ക് ഉപകരിച്ചു. അപ്പം ഞാൻ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് കിട്ടിയത്. പിന്നെ എനിക്ക് പ്രോപ്പർ ഗൈഡൻസ് കിട്ടി SCIPROയിൽ നിന്ന്. അങ്ങനെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മളെ എയിമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക. ഒരു തവണ പഠിച്ചതുകൊണ്ട് നമ്മൾ പഠിച്ചു എന്ന് വിചാരിച്ച് ഒരിക്കലും ഇരിക്കരുത്. വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ അവിടെ അങ്ങനെ പഠിക്കാനൊരു സാധ്യത ഉണ്ടല്ലോ, അങ്ങനെ വരാൻ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ടല്ലോ എന്നൊക്കെ നമുക്ക് റിവൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അങ്ങനെ തോന്നി തുടങ്ങുക. ഫസ്റ്റ് പഠിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നില്ല. നമ്മൾ ആ ഫസ്റ്റ് നമ്മൾ ആ ടോപ്പിക്കിനോട് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. പക്ഷെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് അതിൽ ആഴത്തിലോട്ട് എത്താൻ പറ്റുക. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുക, റിവൈസ് ചെയ്യുക, ഇത് തന്നെ എനിക്ക് പഠിക്കാൻ പറയാനുള്ളത്. പിന്നെ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എന്തായാലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് അങ്ങനെ ഒരു ഉള്ളിൽ ശക്തമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എത്തും. അതാണ് എനിക്ക് എന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ അസിസ്റ്റന്റ് സയന്റിസ്റ്റിനെ അറിയാലോ, നമ്മുടെ ആ പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോഴത്തേക്കും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു 9 ക്വസ്റ്റ്യത്തോളം ഡിലീറ്റ് ആയി പോയല്ലോ.
ക്യാൻസൽ ചെയ്ത് പോയി.
അന്നേരം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
അല്ലേ? നമ്മുടെ കുറെ നല്ല ക്വസ്റ്റ്യൻസ് പോയായിരുന്നു.
ആ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഞാൻ ടെൻഷനായിരുന്നു.
കുറച്ച് പിള്ളേർക്ക് എനിക്ക് തോന്നുന്ന ലിസ്റ്റിൽ വരാനും പറ്റിയില്ല ആ 9 മാർക്ക് പോയത് കൊണ്ട്. കുറച്ച് പേർക്കൊക്കെ കുറച്ച് അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ആ ആ
അതായത് ഇപ്രാവശ്യം കിട്ടാത്ത കുട്ടികളുണ്ടല്ലോ, നമ്മുടെ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ഒരു വക്കിലോളം എത്തിയിട്ട് പോയ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാവും. പിന്നെ ചിലവര് അപ്ലൈ ചെയ്യാൻ മടിക്കുന്നവരുണ്ടാവും, അതായത് ഇതിന് അപ്ലൈ ചെയ്യാത്തവരുണ്ടാവും, അറിയാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്നിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ കുറച്ച് താഴെ പോയി, അല്ലെങ്കിൽ കുറച്ചും കൂടി മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ലിസ്റ്റിൽ കേറിയാനേ, അങ്ങനെയുള്ളവർക്ക് എന്താ പറയാ, എന്താണ് ലത്തീഫൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കാനുള്ളത്? ചിലപ്പോ ഒരു വിഷമത്തിന്റെ വക്കിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും ഇപ്പൊ ഈ ഒരു അവസ്ഥയിലെ, കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത്.
ഇത് പറഞ്ഞ പോലെ ആ എനിക്കിപ്പോ ഇത് കിട്ടിയപ്പോഴും എന്റെ ഫ്രണ്ട്സിൽ തന്നെ ഒരുപാട് പേർക്ക് പ്രചോദനമായിട്ടുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ കുറെ തവണ ജോലിക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്, പുറത്തും കേരളത്തിലാണെങ്കിലും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതുവരെ ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ട്രെയിനിങ്ങിന് പോയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുള്ളത്. അതാണ് ഞാൻ ആകെ കരിയറിൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷനെ പറ്റി ഞാൻ അറിഞ്ഞതും അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്, പഠിക്കാൻ തുടങ്ങിയതും. അപ്പം നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കാത്തിരിക്കുന്നുണ്ടാവും നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ഇനിയും ഇപ്പൊ ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ സാനിറ്ററി കെമിസ്റ്റ് ആണെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ മൈക്രോബയോളജിസ്റ്റ് ആണെങ്കിലും ഫുഡ് സേഫ്റ്റി ഓഫീസർ ആണെങ്കിലും ഇപ്പൊ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് തോന്നുന്നു.
അതെ
അപ്പം നമ്മൾ വീണ്ടും ട്രൈ ചെയ്യാം, തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. ട്രൈ ചെയ്താൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒന്ന് നമ്മളെ തേടി എത്തും. അതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായത്.
അതെ. അപ്പോ എല്ലാവരോടും നന്നായിട്ട് പഠിക്കുക. ഒരു മണിക്കൂറേ എത്ര നേരം പഠിക്കുമെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ഈ ചിലവരെ വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് ടൈം ഇല്ല, ടൈം ഇല്ല. മിക്കവരും പറയും ഞാൻ വർക്കിംഗ് വുമൺ ആണ്, എനിക്ക് ടൈം ഇല്ല, അപ്പോ ക്ലാസ് മൊത്തം കാണണോ, നോട്ട്സ് പഠിച്ചാ മതിയോ, അങ്ങനെയുള്ള സംശയമുള്ള ആളുകളുണ്ട്. അവരോട് എന്താ പറയണ്ടേ?
അവരോട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
<laughs>
അവരെങ്ങനെങ്കിലും സമയം കണ്ടെത്തി പഠിക്കുക. ഞാൻ നന്നായി ടൈം എടുത്തിട്ടാണ് പഠിച്ചത്. ഒരു ദിവസത്തില് ഞാൻ എന്റെ ബേസിക് കാര്യങ്ങള്, അതുപോലെ മോളെ ബേസിക് കാര്യങ്ങൾ, ഇത് ഒഴിച്ചു നിർത്തിയാ പിന്നെ ഞാൻ പഠിക്കുക തന്നെ ആയിരുന്നു ആ ഒരു 3 to 4 months. അപ്പം എങ്ങനെങ്കിലും സമയം ഉണ്ടാക്കി ഉള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഒന്ന് കുറച്ച് സമയത്തിന് മാറ്റി വെക്കുക. നമ്മളെ പ്രയോറിറ്റി ഇതായിട്ട് എക്സാം വരെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാം ഒന്ന് മാക്സിമം മാറ്റി വെച്ച് ഇതിനായിട്ട് സമയം കണ്ടെത്തുക. നമ്മൾ ഇങ്ങനെ ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ നമ്മളെല്ലാവരും ഫാമിലിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകണം. അപ്പം അതിനെന്തായാലും മിക്കവാറും ഒരു മക്കളുള്ള ആൾക്കാരൊക്കെ ആയിരിക്കുമല്ലോ അതിന് ട്രൈ ചെയ്യുക. അപ്പം അവര് ഇതെല്ലാം കൺസിഡർ ചെയ്ത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ കൺവിൻസ് ചെയ്യുക, അപ്പം എനിക്ക് ടൈം വേണം എന്നുള്ള കാര്യം.
അതെ അതെ.
അതിനുശേഷം നന്നായി പഠിക്കുക, അത് തന്നെയുള്ള മാക്സിമം സമയം ഉണ്ടാക്കി പഠിക്കുക. ബാക്കിയുള്ള മൊബൈലിലുള്ള സമയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് മാക്സിമം പഠിക്കുക.
അതെ, അത് എല്ലാവർക്കും ഒരു പ്രശ്നമാണ് മൊബൈലും അല്ലെ, റീൽസും കാണുന്നതും കാര്യങ്ങളും. ചിലപ്പോ പഠിക്കാനുള്ള വീഡിയോ എടുത്തു വെച്ചിട്ടായിരിക്കും ചിലപ്പോ റീൽസ് കാണുന്നതും. അങ്ങനെ എല്ലാം
അതെ, ഞാൻ ചെയ്തത് ഇൻസ്റ്റഗ്രാം ഡിലീറ്റ് ചെയ്യായിരുന്നത്. അതിനുശേഷം ഞാൻ പഠിക്കാൻ തുടങ്ങിയത്.
ലത്തീഫ
അല്ലെങ്കിൽ നമ്മൾ
രാവിലെയാണോ രാത്രിയായിരുന്നോ പഠിച്ചോണ്ടിരുന്നത്?
ഞാൻ രാവിലെയാണ്. ഞാൻ രാവിലെ പഠിക്കുന്ന ആളാണ് ഞാൻ. രാത്രി എനിക്ക് അധികം ഇരിക്കാൻ കഴിയില്ല.
രാവിലെ പഠിക്കാൻ എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അതല്ലേ?
അപ്പൊ ഞാൻ രാവിലെ പഠിക്കുന്ന ആളാണ്. പിന്നെ രാവിലെ ആകുമ്പോൾ മോളും ഉറങ്ങായിരിക്കും, അപ്പൊ എനിക്കും കുറച്ചുകൂടി സൗകര്യമാണ്. അപ്പം രാവിലെ നേരത്തെ എണീറ്റ് പഠിക്കാൻ തുടങ്ങും.
മോള് എത്ര വയസ്സുണ്ട്?
ഇപ്പൊ 4 വയസ്സായി.
അപ്പൊ പിന്നെ അല്ലെ ലത്തീഫ, ബാക്കിയുള്ളവർക്കും ഒത്തിരി പേര് പറയണത് കുഞ്ഞുകുട്ടിയാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, പാരന്റ്സിന്റെ കാര്യങ്ങൾ നോക്കാണ്ട് എനിക്ക് ഒട്ടും സമയമില്ല, അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ റിവിഷൻ ചെയ്തില്ല, അങ്ങനെയുള്ള ഇഷ്ടംപോലെ കാരണം പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അവരും കൂടെ കേൾക്കുക അല്ലെ?
മോളെ വെച്ചതിൽ നേടിയെടുത്തതിൽ തീർച്ചയായും പ്രൗഡാണ്.
അതും ഫുൾ മാർക്ക് അല്ലെ? ഫുൾ മാർക്ക് ഫസ്റ്റ് വന്നേക്കുന്ന 70.33 nd Rank കിട്ടി.
അതെ അതെ.
അപ്പോ ലഫീഫയുടെ ഈ ഒരു അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ആയിട്ട് കേറുന്ന ആ ഒരു നിമിഷം കാത്തിരിക്കുന്നു നമ്മൾ. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും ലഫീഫയുടെ ഈ ഒരു വിക്ടറി എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. എല്ലാവരും പഠിക്കട്ടെ. സമയമില്ല സമയമില്ല എന്ന് പറയുന്നവരാണ് മിക്കവരും. അതായത് എങ്ങനെ പഠിക്കണം, ഇനി പഠിക്കണോ, അല്ലെങ്കിൽ ചിലപ്പോ ഒരു എക്സാമിനേഷൻ എഴുതി കിട്ടാത്തവര് ഇനി എഴുതണ്ടാന്ന് ചിലപ്പോ തീരുമാനിക്കും ഇല്ലേ? അങ്ങനെയുള്ള കുട്ടികളില്ലേ ചിലപ്പോ. ഇനി ചിലവരുടെ ഫാമിലിയിൽ വിടാത്തവരുണ്ട്.
അതെ അതെ.
അതായത് ഇനി PSCക്ക് പഠിക്കണോ, ഒരു കുറെ നാളായില്ലേ നീ പഠിക്കാൻ തുടങ്ങിയിട്ട്, ഇനി സ്റ്റോപ്പ് ചെയ്യുന്നൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ അവരെയും നമുക്ക് ഈ ഒരു രീതിയിൽ കൊണ്ടുവരാം അല്ലെ? ചിലവര് ഒന്നോ രണ്ടോ ജോലിയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതെ, ഒന്നോ രണ്ടോ ജോലിക്കൊക്കെ നോക്കി കിട്ടിയില്ലെങ്കിൽ പിന്നെ അവര് ഇനിയിപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെ പുറകോട്ട് പോവുക.
അതെ, നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത്.
പക്ഷെ അപ്പൊ അവര് ഇനിയും എക്സാമിനേഷൻ ഒക്കെ വരുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുക, റിവിഷൻ ചെയ്യുക. ഓക്കെ, അവർക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാം, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാരോടും ഒരു മെസ്സേജും കൂടി.
എല്ലാവരും ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പ്രയത്നിക്കുക. ഹാർഡ് വർക്ക് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള വഴി. അപ്പം ഹാർഡ് വർക്ക് ചെയ്യുക, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുക, നന്നായി അവരുടെ ഗൈഡൻസിൽ നന്നായി പഠിക്കുക. ആ ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു പ്രോപ്പർ വേ കിട്ടും നമുക്ക് പഠിക്കാൻ. അതല്ലെങ്കിൽ നമ്മൾ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത്, പ്രത്യേകിച്ച് ഒരു ജോലി അതുപോലെ ഫാമിലി കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഗൈഡൻസ് തേർഡ് ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അതിന്റെ കീഴിൽ നമ്മൾ പ്രോപ്പറായിട്ട് സിലബസ് ഫുൾ കവർ ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്യസ്ഥാനത്ത് എത്തും. പിന്നെ ബാക്കി പ്രാർത്ഥിക്കുക.
ഓക്കെ, എന്നാ ഹാപ്പി പെരുന്നാൾ.
Thank you, thank you.